വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി നിലമ്പൂർ താലൂക്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ നടത്തിയ ജനകീയ സദസ്സ് PV അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതിക്ക് ആഘാതമാണ് ഇതൊക്കെ. അതിനൊരു വഴിയുള്ളൂ, യൂറോപ്പിലൊക്കെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് കൂട്ടുക, സൈക്കിൾ യാത്രക്കുള്ള സൗകര്യം. ഇവിടെ സൈക്കിൾ യാത്ര ചെയ്താൽ അന്ന് അവസാനമല്ലേ സൈക്കിൾ. ഇവിടെ നമ്മൾ അത് കണ്ടിട്ട്, ഡെൻമാർക്കിലും മറ്റും കണ്ട് ഇവിടെ പഠിച്ചു വന്നിട്ട് സൈക്കിൾ ട്രാക്കൊന്നും ഉണ്ടാക്കാതെ, സൈക്കിളിനെ പറ്റി ബോധം ഉണ്ടാക്കാതെ, സൈക്കിൾ എല്ലായിടത്തും കിട്ടുന്ന, എവിടെ ഇറങ്ങിയാലും സൈക്കിൾ കിട്ടും, അവിടുന്ന് പുറത്തൊന്നും പോകാൻ ഓട്ടോറിക്ഷ വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ അങ്ങനത്തെ തന്നെ നമ്മൾ കുറച്ച് മുമ്പ് പോകണം. പക്ഷെ അതിനു മുമ്പ് വേണ്ടത് പബ്ലിക് ട്രാൻസ്പോർട്ട്, പബ്ലിക് സിസ്റ്റം. ആ സിസ്റ്റത്തിൽ വരുമ്പോൾ പുതിയ ഐഡിയ ആണ് മന്ത്രി ഒക്കെ ഇവരൊക്കെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ചെറുകിട, നമ്മളെന്താ പണ്ട് വേറെ പേര് ബസ്സുണ്ട്, ആ ബസ്സുകൾ കണക്ടിവിറ്റി കൂട്ടുക. അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ രാവിലെ ഏറ്റവും കൂടുതൽ പല സ്ഥലത്തും ബുദ്ധിമുട്ടുള്ളത് കുട്ടികളാണ്. ഇപ്പം എനിക്കറിയാം, നമ്മുടെ ഒരു സ്കൂൾ 2000 NSSലുണ്ടാവില്ലേ 2000.
ഗ്രാമീണ മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന യാത്രാ ദുരിതം ജനപ്രതിനിധികളും പൊതുജനങ്ങളും ജനസദസ്സിൽ ഉന്നയിച്ചു. മലപ്പുറം RDO Naseer, നഗരസഭാ chairman Mattummal Saleem, DYSP Santhosh, vice chairperson അരുമ ജയകൃഷ്ണൻ, CI Manoj Parayatta, municipal കൌൺസിലർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.